രാവിലെ വാഗമണിലൊരു കാഴ്ചയുണ്ടോ, നല്ല മഞ്ഞൊക്കെയാണേ. കടകളൊക്കെ തുറന്നു വരുന്നേ ഉള്ളൂ. നമ്മളങ്ങനെ kottayam വരെ പോകാൻ വേണ്ടി ഇറങ്ങിയായിരുന്നു. നമ്മൾ വന്ന ബസ് ഇവിടെ കിടക്കുവാണേ. ഇതുപോലുള്ള കാലാവസ്ഥയ്ക്ക് നമുക്ക് സത്യം പറഞ്ഞാൽ രാവിലെ വാഗമണിൽ വരാൻ പറ്റിയിട്ടില്ല. ഇന്നായാലും വരാൻ പറ്റി. പുതിയ പുതിയ ബിൽഡിങ്. കട്ടപ്പന എന്നുള്ള വണ്ടി ഇതേ kottayam. നമ്മൾ വാഗമണ്ണിൽ നിന്ന് ഇങ്ങനെ വന്നിട്ടേ kottayam വരെ പോകാൻ വേണ്ടിയിട്ടായിരുന്നേ. അപ്പം ബസ്സിലിരുന്നൊരു ട്രാ ഒരു ട്രാവൽ ബ്ലോഗ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വാഗമണിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് പോവുകയാണ്. ഇത്രയും രാവിലെ നമ്മൾ ആദ്യമായിട്ടാണ് വാഗമണിൽ വരുന്നത്. പോകുന്ന വഴിക്കുള്ള മഞ്ഞോട് കൂടിയുള്ള മിസ്റ്റോട് കൂടിയുള്ള മനോഹരമായ കുറേ കാഴ്ചകൾ കണ്ടുകൊണ്ട് യാത്ര ചെയ്യാം. ഇതെവിടെയെല്ലാം മഞ്ഞ് കയറി കിടക്കുന്നുണ്ടോ, എത്ര ഭംഗിയുള്ള കാഴ്ചയാന്ന് നോക്കി. അതിനിടയ്ക്കൂടെ നമുക്ക് സൺറൈസും കൂടെ കാണാൻ പറ്റുമായിരുന്നു. ആ ഇതാ വന്നല്ലോ, സൂര്യൻ അവിടെ ഇങ്ങനെ ഉദിച്ചു നിൽക്കുന്നുണ്ടോ, എത്ര ഭംഗിയുള്ള ഒരു കാഴ്ചയാന്ന് നോക്കി. ഇങ്ങനെയൊക്കെ രാവിലെ വാഗമണ്ണി വരുവാണെങ്കിൽ ഇതുപോലെ ഒത്തിരി നല്ല കാഴ്ചകൾ കാണാവേ. ഇവിടെ എല്ലാം മലനിരകളും മൊത്തം മഞ്ഞടിച്ച് കിടക്കുക. പക്ഷെ ശരിക്കുള്ളൊരു മഞ്ഞല്ല, ഒരു മൂടൽ മഞ്ഞ് മാത്രമേ ഉള്ളൂ. തേയിലത്തോട്ടത്തിൻ്റെയൊക്കെ മുകളിൽ കൂടെയൊക്കെ നല്ല രീതിയിലുള്ള മഞ്ഞൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ടൊന്നും തന്നെ കാണാൻ പറ്റില്ല. ഡിസംബർ നവംബർ ഡിസംബറിലൊക്കെ ആ ഒരു കാഴ്ചകൾ കിട്ടുന്നതാണ്. എപ്പോഴെങ്കിലും ഇനിയിപ്പം അങ്ങനെ ഒരു സമയത്ത് നമുക്ക് വരാൻ പറ്റുമെങ്കിൽ വന്ന് ഇവിടുത്തെ കാഴ്ചകളൊന്ന് കാണണം. ഇനിയിപ്പം നമുക്കങ്ങോട്ട് വാഗമൺ ചുരമാണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമ്മൾ kottayam ജില്ലയിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇടുക്കി ജില്ല കഴിഞ്ഞായിരുന്നു. വാഗമൺ ചുരം എന്ന് പറഞ്ഞാൽ പാറ വെട്ടിയുണ്ടാക്കിയ റോഡുകളാണ്. ഇതുപോലെ പോകുന്ന വഴിക്ക് അക്കരെ ഹോം സ്റ്റേ ഒക്കെ കാണാം. ഇപ്പോൾ സമയം അധികമൊന്നും ആയില്ല, ഒരു ആറ് ആറരയൊക്കെ ആയതേ ഉള്ളൂ കേട്ടോ. എന്നിട്ടും ഒരുവിധം പ്രകാശമൊക്കെ ഉണ്ട്. ഇനിയാണ് നമ്മൾ ചുരമിറങ്ങുന്നത്. അപ്പോഴും വഴി സൈഡിൽ നല്ല കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മളിത് bharananganam വരെ ഈ ഒരു വീഡിയോ ചെയ്യുന്നുള്ളേ. ഒരുപാട് വീഡിയോയുടെ ലെങ്ത് കൂടിയാൽ കാണാൻ ആൾക്കാർക്ക് താല്പര്യമില്ലെന്നാണ് പറഞ്ഞത്. ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് കൂടി വന്നാൽ ഇരുപത്തഞ്ച് മിനിറ്റ്, അതിൽ കൂടുതൽ പോകരുതെന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ടേ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ. രാവിലെ സമയത്തൊക്കെ എന്ന് മാത്രമല്ല, തേയിലക്കാടുകൾ ഏത് സമയത്ത് നോക്കിയാലും കാണാൻ നല്ല ഭംഗിയാണ്.
ഇവിടെയൊക്കെ ഇപ്പോൾ പുതിയ പുതിയ ഒരുപാട് പ്രസ്ഥാനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇത് വഴിക്കടവാണ്. ഇവിടെ നമുക്ക് വാഗമൺ കുരിശുമലയ്ക്കും മുരുകൻമലയ്ക്കും ഒക്കെ കയറി പോകാവുന്നൊരു വഴിയാണത്. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ തിരക്ക് കൂടും. ഈസ്റ്ററിൻ്റെയൊക്കെ സമയമാകുമ്പോഴത്തേക്ക് നല്ല വാഹനത്തിരക്കും ആൾത്തിരക്കുമായിരിക്കും. വഴി സൈഡിൽ നമുക്ക് ഒരുപാട് കാഴ്ചകളൊന്നും കാണാനില്ല. ഇങ്ങനെ ഈ റോഡിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് മെല്ലെ അങ്ങ് ഇറങ്ങി പോകാം. ഇവിടെ ഇപ്പം പ്രത്യേകിച്ച് എന്താണ് പറയേണ്ടതെന്ന് എനിക്കും അറിയില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ നമുക്ക് ഒരുപാട് കാഴ്ചകളില്ല, ഈ കണ്ടുപോകുന്ന ഈ ഒരു കാഴ്ചകളൊക്കെ ഉള്ളൂ, റോഡിൻ്റെ കാഴ്ച. പക്ഷേ ഇതൊരു നല്ല രസമുള്ളൊരു കാഴ്ച കേട്ടോ. ഈ വീതി കുറഞ്ഞ ഈ റോഡ്, ഈ റോഡ് ഇപ്പോൾ പണി തീർത്തിട്ട് അധികം ആയില്ല. എന്താ പറയുക, ഒരു രണ്ട് വർഷം ആകുന്നേ ഉള്ളേ ഇതിൻ്റെ പണി തീർന്നിട്ട്. പത്ത് വർഷം വാറണ്ടിയോട് കൂടി ചെയ്യുന്ന റോഡുകളാണ് ഇതെല്ലാം. കേരളത്തിലിപ്പം അങ്ങോളം ഇങ്ങോളം എല്ലാ ഗ്രാമങ്ങളിലുമൊക്കെ നല്ല നല്ല റോഡുകളൊക്കെ പണിത് തുടങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ വഴി സൈഡിലൊന്നും ആരെയും കാണുന്നില്ല അങ്ങനെ. ആ ഉണ്ടല്ലോ, അവിടെ ഒരു ബസ് കിടപ്പുണ്ട്. അതിലെ ആൾക്കാർ ഇറങ്ങി നിന്ന് സൈഡിലെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നുന്നു. അങ്ങേ സൈഡ് കാഴ്ച നമുക്ക് കിട്ടുന്നില്ല. അപ്പുറത്തെ സൈഡിൽ വാഗമണിലെ മനോഹരമായ മൊട്ടക്കുന്നും മലനിരകളും ഒക്കെ വലത്ത് സൈഡിൽ നമുക്ക് കാണാവുന്നതാണ്. നമ്മളിരിക്കുന്നത് ഇടത് സൈഡിലായതുകൊണ്ട് ഈ ഒരു കാഴ്ചയെ നമുക്ക് കിട്ടുന്നുള്ളൂ. കുറച്ച് താഴെയായിട്ട് കാരികാട് ടോപ്പുണ്ട്. കാരികാട് ടോപ്പിൽ നിന്ന് കുറച്ച് കാഴ്ചകളൊക്കെ കിട്ടുന്നതാണ്. പക്ഷേ നമ്മളെ വണ്ടി അവിടെ നിർത്തിയിടുന്നില്ല. നിർത്തിയിട്ടായിരുന്നെങ്കിൽ ഇവിടെ ഇറങ്ങി നിന്ന് ഈ മലനിരകളുടെയും താഴോട്ടുള്ള ആ വ്യൂ പോയിന്റ്, ചെരുവുകൾ, ഇങ്ങനെ കുറേ കാഴ്ചകളൊക്കെ കിട്ടിയേനെ. ഇവിടെ രാവിലെ തന്നെ ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ വന്ന് കിടപ്പുണ്ട്. അതിലെ ആൾക്കാരൊക്കെ ഇറങ്ങി കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഇവിടെ നിൽക്കുന്നു. ഈ പാറയൊക്കെ ഉണ്ടല്ലോ, എത്ര ഹൈറ്റാന്ന് നോക്കി. അത്രേ ഹൈറ്റിൽ അവർ വെട്ടി ഇറക്കിയിട്ട് ഉണ്ടാക്കിയെടുത്ത റോഡാണിത്. വാഗമണ്ണിൽ നിന്നും erattupetta വരെ ഇരുപത്തഞ്ച് കിലോമീറ്ററാണ്. ആ ഇരുപത്തഞ്ച് കിലോമീറ്റർ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നിരന്ന റോഡിലേക്ക് എത്തുകയുള്ളൂ. പണ്ടെപ്പോഴോ സായിപ്പുമാരുടെ കാലത്തോ മറ്റോ ഉണ്ടാക്കിയ റോഡാണെന്ന് എനിക്ക് തോന്നുന്നത്. അതോ ഇത് നമ്മുടെ കേരള സർക്കാർ തന്നെ ഉണ്ടാക്കിയ റോഡാണെന്നും അതിനെപ്പറ്റി എനിക്ക് കാര്യമായൊരു ധാരണ ഇല്ല കേട്ടോ. അറിയാമെങ്കിൽ ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.
നമ്മൾ ഈ വഴിയുടെ പകുതി വഴി പോലും ഇതുവരെ ഓടി എത്തിയിട്ടില്ല. ദൂരം ഇനിയും കിടക്കുന്നേ ഉള്ളൂ. ബസ്സിലിരുന്നുകൊണ്ടുള്ളൊരു കാഴ്ച അതൊരു വേറെ ലെവലാണ്. ഫുള്ളായിട്ട് ഓപ്പൺ കാഴ്ച നമുക്ക് കിട്ടുന്നില്ല. കാരണം ഞാനൊരു രണ്ടാമത് മുന്നിൽ നിന്ന് രണ്ടാമത്തെ സീറ്റിലായിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ടിലിരിക്കുന്ന ആളുടെ തലയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോയിൽ വരുന്നുണ്ട്. ഇപ്പോൾ ഒറ്റയീട്ടി എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു റിസോർട്ടൊക്കെ ഉണ്ടേ. എനിക്ക് തെറ്റിപ്പോയി, ഒറ്റയീട്ടി ആയില്ലായിരുന്നു കേട്ടോ, വെള്ളികുളം ആവുന്നേ ഉള്ളേ. പറഞ്ഞു വന്നപ്പോൾ തെറ്റിപ്പോയാ, ക്ഷമിക്കുക. എന്തായാലും ഈ റോഡിൻ്റെ കാഴ്ചകൾ അത് ഗംഭീരം. നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ കാണുന്ന ആ ഒരു കാഴ്ച അല്ല ഇപ്പോൾ. കാരണം ഞാനിതിന് വോയിസ് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണേ, അതുകൊണ്ടാണ്. വാഹനത്തിൻ്റെ സൗണ്ട് കുറച്ച് ഓവറായതുകൊണ്ട് കാറ്റടിക്കുന്നതൊക്കെ അതൊന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. നമ്മളല്ലാതെ സ്വന്തം വാഹനത്തെ സ്കൂട്ടറിലൊക്കെ പോയി എടുക്കുന്നതെന്ന് വെച്ചാൽ സ്കൂട്ടർ സ്റ്റാർട്ടിങ്ങിൽ കിടക്കുവാണെങ്കിൽ ചെറിയൊരു സൗണ്ടേ വരുള്ളൂ. ശരിക്കും നമുക്ക് പോകുന്ന വഴിക്ക് തന്നെ വോയിസ് റെക്കോർഡ് കൂടുതൽ വീഡിയോയോടൊപ്പം തന്നെ റെക്കോർഡ് ചെയ്യുന്നതാണ് എപ്പോഴും എളുപ്പം. ഇപ്പോൾ ഒറ്റയീട്ടി കഴിഞ്ഞ് നമ്മൾ താഴോട്ടിറങ്ങി. ഇവിടെ ഇതാ ഒരു പള്ളിയൊക്കെ ഉണ്ട്, വെള്ളികുളം പള്ളിയാണ്. താഴെ നിന്നൊക്കെ വാഹനങ്ങൾ കയറി വരുന്നുണ്ട്, എന്തൊക്കെയോ വർക്കിനൊക്കെ ആയിട്ട് പോകുന്നത്. വെള്ളികുളം പള്ളിയുടെ ഒരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നേ. ഞാൻ പറഞ്ഞതിൽ ഒരു മാറ്റം കൂടെ വന്നിട്ടുണ്ട്. എനിക്ക് സംസാരിക്കുമ്പോൾ ഇച്ചിരി തിരക്ക് കൂടിപ്പോയി. വെള്ളികുളം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഒറ്റയീട്ടി. ഇതാണ് കറക്റ്റ് ഒറ്റയീട്ടി എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ കുറേ പഴയ കെട്ടിടങ്ങൾ കാണാം ഓടിട്ടെ. ഈ കെട്ടിടങ്ങൾക്കൊക്കെ എത്ര വർഷത്തെ പഴക്കം കാണും അല്ലേ?
ഇന്നും അതൊക്കെ പൊളിക്കാതെ നിർത്തിയിരിക്കുന്നേ. പുതിയ കെട്ടിടങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് ഉണ്ട്. ഈ ഒറ്റയെട്ടിൽ നിന്നും റൈറ്റിൽ കൂടെ ഒരു റോഡുണ്ട്. ആ റോഡിൽ ഇറങ്ങിയാൽ നമുക്ക് മംഗലഗിരി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഇറങ്ങി ചെല്ലാവേ. ഒരുപാട് ഇറക്കവും വളവൊക്കെ ഇറങ്ങി വേണം പോകാനായിട്ട്. സ്കൂട്ടറിൽ പോയി നമ്മൾ ആ വഴിക്ക് പോയി മംഗലഗിരി എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കുറച്ച് പുറകോട്ട് പോയി നോക്കിയാൽ കാണാവുന്നതാണ്. ഇവിടേക്ക് വരുമ്പോൾ ബസ്സിന് ഒരുവിധം നല്ല ആളുണ്ട്. എൻ്റെ തൊട്ട് പുറകിൽ നിൽക്കുന്ന കൂടുതലും ലേഡീസ് ആയതുകൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് ക്യാമറ തിരിക്കുന്നില്ല. നമ്മളെ കട്ടപ്പനയിൽ ഒക്കെ ഈ ബസ് എടുത്തു വരുമ്പോൾ നമ്മൾ കയറിയ ലബ്ബക്കടയിൽ നിന്നൊക്കെ ഈ ബസ്സിൽ വളരെ അപൂർവ ആൾക്കാരേ ഉള്ളൂ. ഫസ്റ്റ് ടിക്കറ്റ് ഞാനാ മറ്റേ എടുത്തതെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ബസ് നിറച്ച ആളായി കേട്ടോ. കാരണം ഇതുവഴി ഇറങ്ങി വരാൻ അധികം ബസ് രാവിലെ ഇല്ലാത്തതുകൊണ്ടും ഈ മേഖല ഒരുപാട് വീടുകളും സ്ഥാനങ്ങളൊക്കെ നമ്മൾ ഈ പോകുന്ന വഴിക്ക് കാണാം. ഇവിടെ എല്ലാ ആൾക്കാരുണ്ടല്ലോ, അവർക്കെല്ലാം ജോലിക്ക് പോകാനും സ്കൂളിൽ പോകാനും കോളേജിൽ പോകാനും ഒക്കെ ഉള്ള ഒരു ആശ്രയമാണ് ഈ വഴിക്കൂടെ വരുന്ന ഈ ബസ്സുകളൊക്കെ. ഇതിന് മുമ്പേ ഒരു ബസ് ഇതുവഴി ഇറങ്ങി പോകുന്നുണ്ട്, ഒരു എറണാകുളം വണ്ടി. പക്ഷേ ആ സമയത്ത് ഇവിടുന്ന് അധികം ആളുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ ഈരാറ്റുപേട്ടയോ പാലായിലോ ഒക്കെ ചെന്ന് കഴിയുമ്പോഴേ ആൾ കൂടുതൽ കിട്ടുള്ളൂ. ഇത് വേലത്തുശ്ശേരി എന്ന് പറയുന്നൊരു സ്ഥലമാണ്. അവിടെ ഒരു മനോഹരമായൊരു പള്ളിയുണ്ട്. വഴിക്കെല്ലാം ആൾക്കാർ വാഹനത്തെ കയറാൻ നിൽപ്പുണ്ട് കേട്ടോ. ഇവിടെ ഒരു കുറേ തേക്ക് വെച്ച് പിടിപ്പിച്ചേക്കുന്നുണ്ട്. തേക്ക് മരങ്ങളാണ് കൂടുതലും ഇതിനകത്തുള്ളത്. നമ്മളങ്ങനെ ഏകദേശം ഇപ്പം ഈരാറ്റുപേട്ടയ്ക്ക് അടുത്തേക്ക് എത്താറായി. അതിനിപ്പുറത്തുള്ള തീക്കോയി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഇപ്പം ചെന്നുകൊണ്ടിരിക്കുന്നത്. തീക്കോയി ഒരു രണ്ട് മൂന്ന് ജംഗ്ഷൻ ഉണ്ടേ. ഫസ്റ്റിലൊന്ന്, പിന്നൊന്ന്, പിന്നുള്ളത് പഞ്ചായത്ത് പടി, അങ്ങനെയൊക്കെയാണ്. നിരപ്പിലെത്തിയപ്പോൾ വാഹനം അത്യാവശ്യം സ്പീഡൊക്കെ കൂടിയിട്ടുണ്ട്. തീക്കോയി ടൗണ് പഞ്ചായത്ത് ഓഫീസൊക്കെ ഉള്ള ഒരു മേഖല ഇതേ. ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലാണ് പഞ്ചായത്ത് ഓഫീസുള്ളത്, വലത്തെ സൈഡിൽ. ഇനിയും നമുക്ക് മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. ഇനി അടുത്ത് വരുന്നത് നടക്കൽ സിറ്റിയാണ്. നടക്കൽ എന്ന സ്ഥലം കഴിഞ്ഞാൽ പിന്നെ ഈരാറ്റുപേട്ട ടൗണാണ്.
ഇവിടെ എല്ലാം വഴി സൈഡിൽ ഒരുപാട് ഹോട്ടലുകളും കൂൾ ബാറുകളും ബേക്കറികളും എല്ലാം പുതുതായി പുതുതായി ഓപ്പൺ ചെയ്തിട്ടുണ്ട്. എല്ലാം ഈ ടൂറിസ്റ്റുകളെ പ്രതീക്ഷിച്ച് മാത്രമുള്ളതാണെന്ന് എനിക്ക് തോന്നുന്നത്. ഈ വഴിക്കൊക്കെ ഇപ്പോൾ പുതിയ പെട്രോൾ പമ്പൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ആദ്യമില്ല, ആദ്യം ഒരു പമ്പ് വന്നു, പിന്നെ ഒന്ന് വന്ന്, പിന്നെ ഒന്നിൻ്റെ വർക്ക് കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ കാരണം എന്നാന്ന് വെച്ചാൽ ഈ വാഗമണ്ണിൽ ഒറ്റ പെട്രോൾ പമ്പ് പോലുമില്ല. അതെന്താണെന്ന് ചോദിച്ചാൽ ആ പെട്രോൾ പമ്പ് ഇരിക്കുന്ന അത്രയും ഒരു മേഖല സ്ഥലത്തിന് പട്ടയമുള്ള സ്ഥലം വേണം, ചുറ്റുവട്ടം താമസക്കാരൊന്നും പാടില്ല, അങ്ങനെയുള്ള കുറേ നിയമങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു. പക്ഷെ അങ്ങനെ പറയുമ്പോൾ ഒരു കാര്യം എനിക്ക് ചോദിക്കാനുണ്ട്, ആരോട് ചോദിക്കാനല്ലേ, എന്നാലും ഞാൻ പറയുക, വാഗമണ്ണിൽ ഇപ്പം എന്തുമാത്രം റിസോർട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അതും ഒരു ചോദ്യചിഹ്നമാണ്. ഇവിടെയൊക്കെ നേരത്തെ കൈത ഉണ്ടായിരുന്നേ. കൈത അല്ല, പൈനാപ്പിൾ, പൈനാപ്പിളിനും കൈതേന്നും കന്നാരേന്നും ഒക്കെ പറയുന്നുണ്ട് അതിന് പേര്. പക്ഷെ ആ തോട്ടങ്ങളൊക്കെ ഇപ്പോൾ അധികം കാണാനില്ല. ഒരിടയ്ക്ക് ഇതിലെല്ലാം ഒരുപാട് അങ്ങനെയുള്ള തോട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി അവിടെയൊക്കെ ബിൽഡിങ് തോട്ടങ്ങളായി മാറിക്കൊണ്ടിരിക്കുക. ഓരോരോ കെട്ടിടങ്ങളൊക്കെ കണ്ടോ, ആ വീട്ടിൽ സോളാറൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ സോളാറൊക്കെ ചെയ്യണം വീടൊക്കെ പണിത് കഴിയുമ്പോൾ. ഈ മേഖല കുറച്ചും കൂടെ ഭംഗിയുള്ളൊരു സ്ഥലം. അവിടെ കുറച്ച് വിറകൊക്കെ അടുക്കിയിട്ടിരുന്ന കണ്ടായിരുന്നേ. ഇപ്പോൾ വിറക് കത്തിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടോ, അതോ ഇനി വല്ല ഹോട്ടലിലേക്കൊക്കെ ആയിരിക്കും. നമ്മളുടെ യാത്ര ഒന്നുമായില്ല, ഇനിയും കുറെ കൂടെ ദൂരോട്ട് പോകേണ്ടിയിരിക്കുന്നു. ഇവിടെ വിശേഷാലൊന്നും പറയാനില്ലാത്തതുകൊണ്ട് ഞാൻ എനിക്ക് അപ്പപ്പോൾ കാണുന്ന കാഴ്ചയിലുള്ള കാഴ്ച അങ്ങനെയാണ് ഞാൻ സാധാരണ വീഡിയോ ചെയ്യാറ്. ഒന്നും മുൻകൂട്ടി കണ്ടല്ല പോകാറ്. ചെല്ലുമ്പോൾ അവിടെ കാണുന്ന കാഴ്ചകൾ നമുക്കറിയാവുന്ന രീതിയിൽ അവതരിപ്പിക്കുന്നു. ഇവിടെയൊക്കെ ഒരുപാട് എന്താ പറയുക വികസനം ആയിക്കൊണ്ടിരിക്കുന്നൊരു മേഖലയാണ് ഈ നടക്കൽ, erattupetta. erattupetta ടൗണൊക്കെ ഇപ്പം ബഡാ ടൗണായി. നടക്കൽ സിറ്റി കണ്ടോ. ഇവിടെ ഞാൻ പണ്ടൊരിക്കൽ സ്കൂട്ടറുമായിട്ടൊന്ന് വീണായിരുന്നേ. വീണിട്ട് എണീറ്റ് പോയിട്ടൊരു വീഡിയോ ചെയ്തു ഞാൻ. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കി, ഇവിടെയുള്ള ആൾക്കാർ നല്ല മനുഷ്യന്മാരാ. ഞാൻ വീണെടുത്തുനിന്ന് ഞാൻ വണ്ടിക്കടിയിലായി പോയായിരുന്നു. എന്നെ വന്ന് വലിച്ചു പൊക്കിയെടുത്ത് സോഡയൊക്കെ തന്ന് മുഖം കഴുകാൻ വെള്ളം തന്നു നടക്കലുള്ള ആൾക്കാർ.
നടക്കൽ കഴിഞ്ഞാൽ നമുക്ക് ഇനി അടുത്ത് ഈരാറ്റുപേട്ടയാണേ. ഏകദേശം ഈരാറ്റുപേട്ട ടൗണിനടുത്തോണ്ട് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നു. ഇവിടുന്ന് കുറച്ച് മുന്നേ ചെന്ന് കഴിയുമ്പോൾ പൂഞ്ഞാർ ജംഗ്ഷനൊക്കെ കിട്ടുവേ. ഇത് നമുക്ക് ഈ ബസ്സിൻ്റെ കണ്ണാടി ഒരു തടസ്സമാവുന്നുണ്ട് കേട്ടോ ഫ്രണ്ടിലോട്ടുള്ള കാഴ്ചകൾക്ക്. ചില സമയത്ത് നമുക്ക് വേണ്ടി അവർക്ക് കണ്ണാടി മാറ്റാൻ പറ്റില്ലല്ലോ അല്ലേ. നമ്മുടെ മുന്നിൽ ഒരു പ്രൈവറ്റ് ബസ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറേ നേരമായിട്ട് അതങ്ങനെ മുന്നിൽ പോകണോ പുറകിൽ പോകണോ എന്ന് ആലോചിച്ച് ആലോചിച്ച് പോവാ. ഈരാറ്റുപേട്ട ടൗണിൻ്റെ ഭാഗങ്ങൾ മെല്ലെ മെല്ലെ കണ്ടുപോകാം. ഞാൻ പറഞ്ഞില്ലേ, ഈരാറ്റുപേട്ട ടൗണൊക്കെ നല്ല വികസനമായ സ്ഥലങ്ങളാണ്. ടൗണ് നല്ലപോലെ വികസിച്ചു. ഇതാണ് പൂഞ്ഞാർ ജംഗ്ഷന്. ഇടത്തോട്ടുള്ള വഴിക്ക് പോയാൽ നമുക്ക് പൂഞ്ഞാറൊക്കെ പോകാം. പൂഞ്ഞാറ്, കൊട്ടാരം, മുണ്ടക്കയം ആ ഭാഗത്തോട്ടൊക്കെ പോകുന്ന വഴിയാണ്. നേരെ പോകുന്ന ഈരാറ്റുപേട്ട ടൗണ്. ഇവിടെ ഒരു മുസ്ലിം ദേവാലയം കാണാം. ഇവിടെ മുസ്ലിം ദേവാലയങ്ങൾ കുറേ എണ്ണം ഉണ്ട് കേട്ടോ. നമ്മുടെ ഹൈറേഞ്ചിൽ മുസ്ലിം ദേവാലയം എപ്പോഴും എല്ലായിടത്തൊന്നും കിട്ടില്ല, ചില സ്ഥലങ്ങളിലൊക്കെ ഉള്ളൂ. അമ്പലവും പള്ളിയാണ് കൂടുതൽ. ഇതിൻ്റെ അക്കരെ നമുക്ക് അരുവിത്തുറ പള്ളിയുടെ ഫ്രണ്ടിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നിന്നും ഒരു ബസ് ഇറങ്ങി വരുന്നുണ്ട്. നമ്മുടെ ബസ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ കയറുന്നില്ല. വാഴയിൽ കമ്പനിയുടെ ഒരു ബസ്സാണ് പോയത്. അവർക്ക് ഒരുപാട് ബസ് ഉള്ളതാണ്. ആ ഞാൻ പറയാൻ മറന്നുപോയി, നമ്മുടെ പുറകെ വന്ന ബസ് റോബിനാണോ? അല്ല, ഒരു റോബിൻ ബസ് ഈ വഴിക്ക് ചിലപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുമേ. ഈ പേട്ടകവലയിൽ നിന്ന് നമ്മളതാ മുന്നോട്ട് പോയാൽ അരുവിത്തുറ പള്ളിയുടെ അതിലെ കൂടെ അങ്ങനെ പോയി K S R T C bus സ്റ്റാൻഡിലേക്കാണ് പോകുന്നത്. രണ്ട് ആറ് കൂടിയത് കൊണ്ടാണ് ഈരാറ്റുപേട്ട ഈരാറ് ഈരാറ്റുപേട്ട എന്ന പേര് വന്നത്. അതിലൊരാറാണ് ഇത്.
ഇപ്പോൾ നമുക്ക് ഈ പള്ളിയുടെ കുറച്ച് ഭാഗങ്ങൾ കാണാം. നമ്മളിവിടെ ഇറങ്ങുന്നില്ലാത്തതുകൊണ്ട് ഈ പള്ളിയുടെ കൂട്ടിയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ അടുത്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ. പാലാ ഈരാറ്റുപേട്ട ഏറ്റുമാനൂർ എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഉണ്ട്. ഇതൊക്കെ ഒരുപാട് പഴക്കമുള്ള കെട്ടിടങ്ങളാണ്. ആദ്യകാലം മുതലേ ഉള്ളൊരു ടൗൺ പ്രദേശം. പഴമയുടെ ഒരു കാഴ്ച അവിടെ നമ്മളിപ്പോൾ കണ്ടില്ലേ, ഒരു പഴയ ഓടിട്ട വീട്. ഇവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡുണ്ട്. പിന്നെ K S R T C bus stand. ഇവിടെ നമ്മളെ ബസ് സ്റ്റാൻഡിൽ കയറ്റിയിട്ട് ശകലം കഴിഞ്ഞേ പോവുള്ളൂ തോന്നുന്നു. കുറച്ച് ആൾക്കാരൊക്കെ അവിടെ ഇവിടെയൊക്കെ നിൽപ്പുണ്ട്. ഓരോരോ സ്ഥലങ്ങളിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പുറത്തും മറ്റൊരു ബസ് വന്നപ്പോൾ അതിലേക്ക് ആൾക്കാർ ഓടിക്കയറി. നമ്മളുടെ ബസ് അവിടുന്ന് എടുത്തു നേരെ മുന്നോട്ട് പോവുകയാണ്. അരുവിത്തുറ പള്ളിയുടെ ഒരു പാർക്കിംഗ് ഗ്രൗണ്ടാണിത്. ഇവിടെ എപ്പോൾ നോക്കിയാലും വാഹനങ്ങൾ ഇഷ്ടം പോലെ കാണും. ഇവിടെയും ഒരു പാലം ഉണ്ട്. അതാണ് രണ്ടാറെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇത് നമ്മുടെ മീനച്ചിലാറിന് കുറുകെയുള്ളൊരു പാലമാണ്. മീനച്ചിലാറ് കടന്ന് മുന്നോട്ട് ചെല്ലുമ്പോൾ വലത്തേക്കൊരു വഴിയുണ്ട്. അത് തൊടുപുഴയ്ക്കൊക്കെ പോകുന്ന റോഡാണ്. പിന്നെ നമ്മൾ കട്ടപ്പനയിൽ നിന്ന് ഇറങ്ങി വന്നു കഴിയുമ്പോൾ വൺ വേ കയറി വരുന്ന റോഡും അത് കേട്ടോ. ഈരാറ്റുപേട്ട ടൗണിൽ കൂടെ തന്നെയാണ് നമ്മളിപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നേരെയുള്ള റോഡാണ് കൂടുതലും, നിരന്ന റോഡും. നല്ല അടിപൊളി റബ്ബർ തോട്ടങ്ങളൊക്കെ കാണാം. റബ്ബറൊന്നും വെട്ടാറായില്ലെന്ന് തോന്നുന്നു. ഇപ്പൊ ഇല പൊഴിഞ്ഞിട്ട് തളുത്ത ഇല വന്നിട്ടേ ഉള്ളൂ. മീനച്ചിലാറാണ് ആ ഒരു സൈഡിൽ കൂടെ അങ്ങനെ നമുക്ക് കാണാവുന്നത്. അച്ചായൻ ഗോൾഡിന്റെ ഒരു പരസ്യമൊക്കെ കണ്ടായിരുന്നേ. ഇതാണ് പ്രവിത്താനം എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടുന്ന് പ്രവിത്താനം ജംഗ്ഷനാണ്. ഇവിടുന്ന് നമുക്ക് കുറച്ച് മുന്നോട്ട് വലത്തോട്ട് പോയാൽ പ്രവിത്താനം, പിന്നെ അപ്പുറത്ത് നമുക്ക് പാലായി നിന്നൊക്കെ നേരിട്ട് വരുന്ന തൊടുപുഴ റോഡും ഒക്കെ ആയിട്ട് ബന്ധിച്ച് പോകുന്ന ആ റോഡിലേക്കൊക്കെ പോയി കയറാൻ പറ്റും. ഇവിടെ ഒരു അമ്പലത്തിന്റെ ആർച്ചൊക്കെ കാണുന്നുണ്ട്. ഈ ഭാഗത്തും കുറേ പഴയ കെട്ടിടങ്ങളും കൃഷിയിടങ്ങളും പിന്നെ പുതിയ കെട്ടിടങ്ങളും, തെങ്ങുണ്ട്, വാഴയുണ്ട്, ഇങ്ങനെ കുറേ കാഴ്ചകളൊക്കെ കാണാം. നമ്മൾ യാത്ര ചെയ്ത് ഓരോ സ്ഥലങ്ങളിലോട്ട് പോകണം. അവിടെ അവിടെയുള്ള ഓരോരോ കാഴ്ചകൾ കാണാം. നമ്മൾ വിചാരിക്കും നമ്മുടെ വീട് നമ്മുടെ ഭാഗമാണ്, ഇതേപോലെ തന്നെ ആയിരിക്കും എല്ലായിടത്തും. പക്ഷേ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ ഓരോ സ്ഥലത്തിനും കുറച്ച് കുറച്ച് വ്യത്യാസമുണ്ട്.
അതുകൊണ്ടാണല്ലോ നമ്മളിടുന്ന ഈ വീഡിയോകളൊക്കെ ആൾക്കാർ കാണാൻ. ഇതാണ് റോബിൻ ബസ് കേട്ടോ. പ്രമാദമായ പ്രസിദ്ധമായ റോബിൻ ബസ്സാണ് അവിടെ കാണുന്നത്. അതിവിടെ ഷട്ടിൽ ബസ്സാണ്. പാലക്കാട് വണ്ടി നമ്മൾ കണ്ട് അല്ല, കോയമ്പത്തൂർ വണ്ടി നമ്മൾ ചില സമയത്തൊക്കെ ഇറങ്ങി വന്നാൽ നേരത്തെ ഇറങ്ങി വരുവാണെങ്കിൽ കാണാൻ പറ്റും. ഇനിയിപ്പം നമ്മൾ ചെല്ലുന്നത് bharananganam എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. നമ്മളിപ്പം bharananganam ടൗണിലേക്ക് കയറി. അൽഫോൺസാമ്മയുടെ ഒരു പള്ളിയൊക്കെ, പ്രസിദ്ധമായ പള്ളിയൊക്കെ ഉള്ള സ്ഥലമാണ്. ഇതിൻ്റെ ഒരു വീഡിയോ നമ്മൾ നേരത്തെ കഴിഞ്ഞ കൊല്ലമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതാരും അധികം കണ്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. പള്ളിയുടേതായിട്ട് കാണിച്ചുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. ഭരണങ്ങാനമൊക്കെ നല്ല ഡെവലപ്പാട്ടോ. ടൗണായിട്ടും കച്ചവടങ്ങളായിട്ടും കെട്ടിടങ്ങളായിട്ടും എല്ലാം ഈ ഒരു പള്ളിയുടെ ഇതിലാണ് ഇവിടുത്തെ ഒരു വികസന വികസനമായിട്ടുള്ള കാര്യങ്ങൾ കൂടുതലായിട്ടും നടക്കുന്നത്. അപ്പം നമ്മൾ ഏകദേശം ഈ ഒരു വീഡിയോ ഇവിടം കൊണ്ടൊക്കെ അങ്ങ് നിർത്തുവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി മുന്നോട്ട് ഇത് തന്നെ കാണിച്ചുകൊണ്ട് പോയാൽ ഒന്നാമത് സമയം കൂടുതലായി എന്ന് എനിക്ക് തോന്നുന്നത്. ഒരുപാട് സമയമായ ആൾക്കാരും വീഡിയോ അങ്ങനെ കാണത്തില്ലല്ലോ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
അടഞ്ഞില്ലല്ലോ, വലിച്ചടഞ്ഞേ.